നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. അകത്തെ ചെവിയിലെ പ്രശ്നങ്ങൾ മൂലം ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഇയർ ബാലൻസ് തകരാറുകൾ. ബാലൻസ് നഷ്ടപ്പെട്ടാൽ ഒരു രോഗാവസ്ഥയാണ്. അത്തരം പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ENT consultant doctor Shahaseena പർവീണാണ് ഇന്ന് നമ്മുടെ അതിഥി. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ, ഈ പറഞ്ഞതുപോലെ ചെവി കേൾക്കാനുള്ളതാണ്, കണ്ണ് കാണാനുള്ളതാണ്. പക്ഷേ ഈ ഇയർ ബാലൻസ് എന്ന പ്രയോഗം അപ്പോൾ എന്താണ്? ചെവിയുടെ ഡ്യൂട്ടി ശരീരത്തിന്റെ ബാലൻസുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്?
അത് എല്ലാവരും വിചാരിക്കുന്നത് ചെവി കേൾവിക്ക് മാത്രമുള്ളതാണ് എന്നാണ്. അതല്ല, ചെവിയുടെ രണ്ട് ഫങ്ഷൻസ് ഉണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് കേൾവി എന്ന് പറയുന്നത്. രണ്ടാമത്തത് നമ്മുടെ ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. അതിൽ മെയിനായിട്ട് വരുന്നത് ഈ ചെവിക്ക് മൂന്ന് പാർട്സ് ഉണ്ട്. ഔട്ടർ ഒരു പാർട്ട് ഉണ്ട്, മിഡിൽ പാർട്ട് ഉണ്ട്, പിന്നെ ഇന്നർ ഇയർ എന്ന് പറഞ്ഞിട്ട് ഇന്നർ ഇയർ ഉണ്ട്. അതിൽ ഇന്നർ ഇയറിൽ വെസ്റ്റിബുലാർ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടാണ് വെസ്റ്റിബുലാർ സിസ്റ്റം. അപ്പൊ ഈ വെസ്റ്റിബുലാർ സിസ്റ്റത്തില് മെയിൻ ആയിട്ടുള്ളത് രണ്ട് ബാഗ് ലൈക്ക് സ്ട്രക്ചർ ഉണ്ട്, പിന്നെ മൂന്ന് ട്യൂബ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ബാഗ് ലൈക്ക് സ്ട്രക്ചർ എന്ന് പറയുന്നത് യൂട്രിക്കൽ സാക്യൂൾ, പിന്നെ ട്യൂബ് ലൈക്ക് ഉള്ളത് മൂന്ന് സെമി സർക്കുലർ കനാൽസ് ആണ്. അതിൽ പോസ്റ്റീരിയർ സെമി സർക്കുലർ കനാൽ, പിന്നെ ലാറ്ററൽ സെമി സർക്കുലർ കനാൽ, പിന്നെ സുപ്പീരിയർ സെമി സർക്കുലർ കനാൽ, ഇങ്ങനെ മൂന്ന് സെമി സർക്കുലർ കനാൽസ് ഉണ്ട്. അപ്പോ നമ്മളിപ്പോ ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യണം, നമ്മൾ തല ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ഈ ഇന്നർ ഇയറിലെ ഇന്നർ ഇയറും അതിനനുസരിച്ചിട്ട് ആ സൈഡിലേക്ക് മൂവ് ചെയ്യും. അപ്പൊ അത് മൂവ് ചെയ്യുമ്പോൾ ഇതിന്റെ അകത്ത് എൻഡോലിംഫ് എന്ന് പറഞ്ഞൊരു ഫ്ലൂയിഡ് ഉണ്ട്. ഈ സെമി സർക്കുലർ കനാൽസിന്റെ അകത്ത് ഫ്ലൂയിഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു സൈഡിലേക്ക് ചെരിയാണെങ്കിൽ ഇന്നർ ഇയറും അതിനനുസരിച്ച് ചെരിയുന്നതിന്റെ കൂടെ ആ ഫ്ലൂയിഡിൽ ഒരു മൂവ്മെന്റ് വരും. അപ്പൊ മൂവ്മെന്റ്സ് വരുമ്പോ അതിൽ ഹെയർ സെൽസ് എന്ന് പറഞ്ഞ സെൽസ് ഉണ്ട്. ഈ സെൽസ് നമ്മൾ ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കും. അപ്പോൾ നമ്മൾ ബോഡി മൂവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ തലച്ചോറ് അത് റിഫ്ലെക്സ് ആയിട്ട് നമ്മൾ കണ്ണിലേക്കും ജോയിന്റ്സിലേക്കും മസിൽസിലേക്കെല്ലാം റിഫ്ലെക്സ് കൊടുക്കുകയും അങ്ങനെ നമ്മുടെ ബോഡീന്റെ ബാലൻസ് മെയിൻറ്റെയിൻ, നമ്മൾ തല അനക്കുമ്പോൾ വീഴാത്തത് അതുകൊണ്ടാണ്. തല അനക്കുന്നതിന്റെ കൂടെ വീഴാണ്ട് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇയറിന്റെ ഈ ഇന്നർ ഇയറിന്റെ ഈ ഒരു ഇത് പ്രോഗ്രാമിംഗ് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് ഇയർ ബാലൻസ് എന്ന് പറയുന്ന വേർഡ് വരുന്നത്.
ഇപ്പോൾ ഈ ഇയർ ബാലൻസ് എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണല്ലോ. ഈ കുനിയുമ്പോൾ അല്ലെങ്കിൽ തിരിയുമ്പോൾ അതൊക്കെ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഒരു തലകറക്കം അനുഭവപ്പെടുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ്. അത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നതാണോ ഇത്?
ഈ നമ്മുടെ മൂവ്മെന്റ്സിനനുസരിച്ചിട്ട് തലകറക്കം വരുന്നതിനാണ് BPPV എന്ന് പറയുന്നത്, ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടിഗോ. അത് എന്ന് വെച്ചാൽ നമ്മൾ തല പെട്ടെന്ന് ഒരു സൈഡിലേക്ക് ചെരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കിടന്നിടത്തുനിന്ന് എണീക്കുമ്പോൾ പെട്ടെന്ന് ഒരു സ്പിന്നിങ് സെൻസേഷൻ വരും, ഫുള്ളായിട്ട് ചുറ്റുമുള്ളത് ഫുള്ള് കറങ്ങുന്നത് പോലെ. പക്ഷെ അതൊരു സെക്കൻഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ കൂടെ ചിലപ്പോൾ നോസിയ, വോമിറ്റിങ് അങ്ങനത്തെ ഒക്കെ വരാറുണ്ട്. അത് BPPV എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഭയപ്പെടേണ്ട ഒരു രോഗാവസ്ഥയല്ല. പക്ഷെ തലകറക്കം തന്നെ നമ്മുടെ കുറെ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് തലകറക്കം സിംറ്റംസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ്, പ്രോപ്പറായിട്ട് ഡയഗ്നോസിസ് നടത്തിയിട്ടില്ലെങ്കിൽ അത് വേഴ്സ് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊരു നിസ്സാരമാക്കേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ ആർക്കെങ്കിലും തലകറക്കം കണ്ടിന്യൂസ് ആയിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റും അതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യണം.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ ഈ ഫ്ലൂയിഡിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഈ ചെവിയുടെ ബാലൻസ് പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? അതൊന്നുകൂടെ ഒന്ന് വിശദീകരിക്കുമോ?
ചെവിയുടെ ബാലൻസ് എന്ന് പറയുമ്പോൾ ഈ യൂട്രിക് ഞാൻ പറഞ്ഞില്ലേ, ഇന്നർ ഇയറിൽ രണ്ട് മെയിൻ പാർട്സ് ആണുള്ളത്. അപ്പൊ അതിലൊന്ന് കേൾവിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പാർട്ട് വെസ്റ്റിബുലാർ സിസ്റ്റം എന്ന് പറയുന്ന നമ്മൾ ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത്. അതിൽ തന്നെ രണ്ട് ബാഗ് ലൈക്ക് സ്ട്രക്ചർ യൂട്രിക്കൽ സാക്യൂൾ ഉണ്ട്, പിന്നെ മൂന്ന് ട്യൂബ് പോലത്തെ മൂന്ന് സെമി സർക്കുലർ കനാൽസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ അകത്താണ് ഈ ഫ്ലൂയിഡ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെയാണ് ബാലൻസ് മെയിൻറ്റെയിൻ ആവുന്നത്. അപ്പോൾ ഈ യൂട്രിക്കലില് കുറച്ച് കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്, കല്ലുകൾ പോലത്തെ കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ്. അത് സാധാരണഗതിയിൽ യൂട്രിക്കലിൽ തന്നെ ഉണ്ടായി അവിടുന്ന് തന്നെ നശിച്ചു പോകുന്ന ഒരു കല്ലുകളാണ്. പക്ഷെ ഇത് എന്തെങ്കിലും ഒരു കാരണവശാൽ ചിലപ്പോ ഏജിങ് ആവാം, ചിലപ്പോ എന്തെങ്കിലും തലക്ക് അടിപ്പെട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻസ് പ്രീവിയസ് ആയിട്ട് ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണവശാല് ഈ ക്രിസ്റ്റൽസ് സെമി സർക്കുലർ കനാൽ, അതായത് ആ ട്യൂബ് ലൈക്ക് സ്ട്രക്ചേഴ്സിന്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഇത് എന്ത് ചെയ്യും, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹെയർ സെൽസ് ഉണ്ട് ഇതിന്റെ അകത്ത്, ആ ഹെയർ സെൽസിനെ സ്റ്റിമുലേറ്റ് ആക്കി ഹെയർ സെൽസ് ഒരു ഫേക്ക് സിഗ്നൽ ബ്രെയിനിലേക്ക് കൊടുക്കും. അതായത് ബോഡി മൂവ് ചെയ്യാനുള്ളത് ഒരു ഫേക്ക് ആയിട്ടുള്ള സിഗ്നൽ, ബോഡി മൂവ് ചെയ്യുന്നില്ല എന്നാൽ പോലും ബോഡി മൂവ് ചെയ്യാനുള്ള ഒരു ഫേക്ക് സിഗ്നൽ ബ്രെയിനിലേക്ക് കൊടുക്കുന്നത് മൂലം പിന്നെ ഉണ്ടാവുന്നതാണ് ആ ഗിഡിനെസ് വരാൻ, ഒരു തലകറക്കം വരാനുള്ള കാരണം. അതായത് ബോഡി മൂവ് ചെയ്യാണ്ട് തന്നെ മൂവ് ചെയ്യുന്നു എന്നുള്ളൊരു സിഗ്നൽ ബ്രെയിനിലേക്ക് പോകുന്നത് കൊണ്ടാണ്.
ഇപ്പൊ പക്ഷേ എല്ലാ തലകറക്കവും നമുക്ക് ഇയർ ബാലൻസ് പ്രശ്നമെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
ഈ ഇയർ ബാലൻസിന്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല തലകറക്കം വരുന്നത്. നോർമലി കാണുന്ന ഏറ്റവും കോമൺ കോസ് ആയിട്ടുള്ള ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥ മുതൽ സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ ട്യൂമേഴ്സ് പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരെ തലകറക്കം ഒരു സിംറ്റം ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതിൽ തന്നെ ENT-യിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ബാലൻസിന്റെ ഈ തലകറക്കം എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു സെക്കൻഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുള്ള് ചുറ്റുമുള്ളത് ഫുള്ള് കറങ്ങുന്ന പോലെ ഉണ്ടാവും. പിന്നെ അതിന്റെ കൂടെ ഒരു വോമിറ്റിംഗ് സെൻസേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിന്റെ കൂടെ തോന്നാറുമുണ്ട് മോസ്റ്റ് ഓഫ് the പേഷ്യൻസിന്. പിന്നെ അതല്ലാണ്ട് വേറെ ENT-യിൽ വരുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് മിനിയേഴ്സ് ഡിസീസ് എന്ന് പറയും. അതിലാണെങ്കിൽ തലകറക്കം മാത്രമല്ല, അതിന്റെ കൂടെ ചെവി അടപ്പ് പോലെയും ഏതെങ്കിലും ഒരു ചെവി അടപ്പ് പോലെ അല്ലെങ്കിൽ ചെവിയിലൊരു മൂളിച്ച പോലെ അങ്ങനെയൊക്കെ കാണാറുണ്ട്. പിന്നെ അതേപോലെ വേറെ ഒരു ഇതാണ് ലാബ്രിന്തൈറ്റിസ് അല്ലെങ്കിൽ വെസ്റ്റിബുലാർ ന്യൂറോണൈറ്റിസ്. അത് പറയുമ്പോൾ നമുക്ക് ഒരു ഫീവർ അല്ലെങ്കിൽ കോൾഡ്, അതിനുശേഷം കുറച്ച് ദിവസത്തിന് ശേഷം തലകറക്കം കണ്ടിന്യൂസ് ആയിട്ട് തലകറക്കം വരുവാണെങ്കിൽ അത് ഈ ലാബ്രിന്തൈറ്റിസ് ആവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് മൈഗ്രെയിൻ. മൈഗ്രെയിനിൽ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടർ ആയിരിക്കും അവർക്ക് ഈ തലവേദന വരാനുള്ള കാരണം. അതായത് ഒന്നില്ലെങ്കിൽ അവർ മീൽസ് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ വെയിലത്ത് പോയി കുറച്ച് വെയിൽ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ട്രിഗറിങ് പോയിന്റ് ഉണ്ടാവും, അതേപോലെ ട്രിഗറിങ് ഒരു ഫാക്ടർ ഉണ്ടാവും. അപ്പൊ അതേപോലെ ഈ തലവേദനയ്ക്ക് പകരം തല കറക്കം വരുന്നതിനാണ് വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. പിന്നെ ചില ട്യൂമേഴ്സ് അതിനൊക്കെ നമ്മൾ ഈ തലകറക്കം സിംറ്റംസ് ആയിട്ട് വരാറുണ്ട്.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇയർ ബാലൻസ് പ്രശ്നമുള്ളവർക്ക് തലകറക്കം സംഭവിക്കുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. വേറെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇയർ ബാലൻസുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ളത്?
ഇയർ ബാലൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാനുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈ നോസിയാണ്. അതായത് ഛർദി വരാൻ പോകുന്ന, വൊമിറ്റിംഗ് വരാൻ പോകുന്ന പോലത്തെ ഒരു സെൻസേഷൻ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് വൊമിറ്റിംഗ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു സ്റ്റൊമക്ക് അപ്സെറ്റ് പോലെ അല്ലെങ്കിൽ വയറിനൊരു അസ്വസ്ഥത പോലെ എല്ലാം തോന്നാറുണ്ട്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ ഉറക്കം ഉണരുമ്പോൾ അതല്ലെങ്കിൽ ഞെട്ടി എണീക്കുമ്പോൾ ലിഫ്റ്റിൽ കയറുമ്പോൾ അതൊക്കെ ഈ സമയത്ത് ഈ തലകറക്കം അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. അതെല്ലാം ഒരു ഇയർ ബാലൻസിന്റെ പ്രശ്നമായിട്ടും കണക്കാക്കാൻ കഴിയുന്നതാണോ?
ഈ ഇയർ ബാലൻസ് ഉള്ള ആൾക്കാർക്ക് വരുന്ന സിംറ്റം എന്ന് പറയുന്നത് നമ്മൾ അവര് കിടന്നെടുത്തുനിന്ന് പെട്ടെന്ന് എണീക്കുമ്പോ, നമ്മൾ ഒരു സൈഡിൽ തിരിഞ്ഞ് കിടക്കുമ്പോ അല്ലെങ്കിൽ പെട്ടെന്ന് എണീക്കുമ്പോ പെട്ടെന്ന് ഉണ്ടായിരുന്ന ഒരു തലകറക്കത്തിനാണ് നമ്മൾ ബാലൻസിന്റെ തലകറക്കം അല്ലെങ്കിൽ BPPV എന്ന് പറയുന്നത്. അത് 90% ഓഫ് the കേസസിൽ BP ബാലൻസിന്റെ തലകറക്കം തന്നെ ആവാനാണ് സാധ്യത ഉള്ളത്.
ഈ ഇയർ ബാലൻസിന്റെ ഈ പ്രശ്നത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാൾക്ക് മരുന്ന് നിർത്തിയാൽ വീണ്ടും തലകറക്കം വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
അങ്ങനെ ഉള്ള സാധ്യത കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഇയർ ബാലൻസിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെഡിസിൻസ് അല്ല. മെഡിസിൻസ് നമ്മൾ ജസ്റ്റ് സപ്പോർട്ടിന് മാത്രം കൊടുക്കുന്നതാണ്. അതായത് അതിന്റെ ഒരു ഇന്റൻസിറ്റി, ആ തലകറക്കത്തിന്റെ ഇന്റൻസിറ്റി കുറക്കാൻ വേണ്ടി മാത്രം കൊടുക്കുന്നതാണ് മെഡിസിൻസ്. ഇതിന്റെ ശരിക്കുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് റീപൊസിഷനിങ് മെനോവേഴ്സ്, ചില എക്സസൈസസ് ആണ്. അതായത് ഏത് ഈ സെമി സർക്കുലർ കനാൽസിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് തരത്തിലുള്ളതുണ്ട്. അപ്പൊ ഈ മൂന്ന് ഇതിലുള്ള ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത് പോസ്റ്റീരിയർ സെമി സർക്കുലർ കനാലിലുള്ളതാണ്. അപ്പൊ ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള പൊസിഷണൽ ടെസ്റ്റ്സ് ഉണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള റീപൊസിഷനിങ് മെനോവേഴ്സ് ആണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്. അതിന്റെ കൂടെ ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രം കൊടുക്കുന്നതാണ് മെഡിസിൻസ്. അപ്പൊ മെഡിസിൻസ് നിർത്തിയത് കൊണ്ട് മാത്രം ഇത് പിന്നെയും റിക്കവർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ ഇതൊരു എക്സസൈസിലൂടെ മാത്രമാണോ ഇത് മാറ്റാൻ കഴിയുന്നത്? ഇതിൻ്റെ ഒരു ടെസ്റ്റ് എങ്ങനെയാണ്? ഇതിപ്പോൾ ഒരു ഇയർ ബാലൻസ് പ്രശ്നമാണോ എന്നുള്ളത് കണ്ടെത്താൻ കഴിയുന്നത് എങ്ങനെയാണ്?
അതാ ഞാൻ പറഞ്ഞത്, അത് പൊസിഷണൽ ടെസ്റ്റ് ഉണ്ട്. അത് പെർട്ടിക്കുലർ പൊസിഷൻസിൽ നമ്മൾ പേഷ്യന്റിനെ കിടത്തിയിട്ടും ഇരുത്തിയിട്ടും ഒക്കെ ചെയ്യുന്ന ടെസ്റ്റ് ഉണ്ട്. അതിൽ പോസ്റ്റീരിയർ സെമി സർക്കുലർ കനാലാണ് ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. അപ്പൊ അതിനുള്ള ടെസ്റ്റിന്റെ പേര് ഡിക്സ് ഹാൽപൈക്ക് ടെസ്റ്റ് എന്നാണ്. പിന്നെ അതേപോലെ റോൾ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാറ്ററൽ സെമി സർക്കുലർ കനാലിന്റെ അതിന് റോൾ ടെസ്റ്റ് എന്ന് പറഞ്ഞ് ചെയ്താൽ അതും അങ്ങനെയും കണ്ടുപിടിക്കാറുണ്ട്. അപ്പോ ഇത് ഏത് തരത്തിലുള്ള BPPV, ഏത് തരത്തിലുള്ള തലകറക്കാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള റീപൊസിഷൻ ചെയ്യുന്ന എക്സസൈസസ്, അതാണ് ട്രീറ്റ്മെന്റ് ഇതിൻ്റെത്.
ഈ എക്സസൈസ് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാനുള്ള അങ്ങനത്തെ തരത്തിലല്ലേ, അതോ ഡോക്ടറെ നമ്മൾ കൃത്യമായി തന്നെ കണ്ടിട്ടുള്ള അങ്ങനത്തെ തരത്തിലുള്ളൊരു ചികിത്സയായിരിക്കുമോ ഇതിന് വേണ്ടത്?
ഇത് ഡോക്ടേഴ്സ് ചെയ്യുന്നതാണ്. ഡോക്ടറിന്റെ പ്രസൻസിൽ ഡോക്ടർ ചെയ്യിപ്പിക്കുന്ന, അതായത് അവർ നമ്മൾ തന്നെ കിടത്തിയിട്ടും നമ്മൾ തന്നെ ഇരുത്തിയിട്ടും ഒക്കെ ചെയ്യുന്ന എക്സസൈസസ് ആണ്. അല്ലാണ്ട് ഒരിക്കലും അത് വീട്ടിൽ ചെയ്യേണ്ട ഒരു എക്സസൈസസ് അല്ല. പേഷ്യന്റിന് ഒറ്റയ്ക്ക് അത് ചെയ്യുന്നത് അത്രത്തോളം പ്രാക്ടിക്കൽ അല്ല.
കേട്ടിട്ടുള്ളതാണ്, അതിൽ സത്യമുണ്ടോ എന്നറിയില്ല. ഈ അമിതമായിട്ടുള്ള ഈ ഫോൺ ഉപയോഗം കൊണ്ട് ഇത് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം ഡയറക്റ്റ് ഇതിന് കോസ് ആക്കൂല. പക്ഷേങ്കില് എന്താ പ്രശ്നം വരാന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഭയങ്കര കുറേ സമയം ഈ ഫോണിൽ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറക്കം അവിടെ ലേറ്റ് ആവാനുള്ള ചാൻസും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടാണ്ട് വരികയും ചെയ്യും. അപ്പൊ അത് ഈ പ്രോപ്പർ ആയിട്ട് നമുക്ക് സ്ലീപ്പ്, നമ്മുടെ ലൈഫ് സ്റ്റൈല് പ്രോപ്പർ അല്ലെങ്കിൽ ഈ തലകറക്കം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഇതിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിന്, ഈ ഇന്ന ഏജ് ഗ്രൂപ്പിന് ഇത് കൂടുതലായി കാണും അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ? ഏതൊക്കെ പ്രായക്കാരിലാണ് ഇത് വരാനുള്ളൊരു സാധ്യത എന്ന് പറയാനുണ്ടോ?
എല്ലാ പ്രായക്കാരിലും ഒരുപോലെ കാണപ്പെടാറുണ്ടെങ്കിലും ഏറ്റവും അധികം വരുന്നത് 50 ഇയേഴ്സിന് മുകളിലുള്ള, അതായത് ഓൾഡ് ഏജിലാണ് മെയിൻ ആയിട്ട് കാണുന്നത്. അതിൽ തന്നെ 50 ഇയേഴ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്.
ഇപ്പോൾ ഈ തലകറക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രാഥമികമായി ചെയ്യേണ്ടത് എന്താണ്? അല്ലെങ്കിൽ തന്നെ എത്ര സമയം അല്ലെങ്കിൽ എത്ര ദിവസം ഇങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ ചികിത്സ തേടേണ്ടത്?
അത് ബാലൻസിന്റെ തലകറക്കമാണെങ്കിൽ അത് ഞാൻ പറഞ്ഞ പോലെ ഒരു സെക്കൻഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ടൈമിൽ നമ്മൾ റിലാക്സ് ആയിട്ടിരുന്ന് പാനിക് ആവാണ്ട് റിലാക്സ് ആയിട്ട് ഇരുന്നാൽ തന്നെ അത് ഒന്ന് കുറഞ്ഞു വരും. അങ്ങനെ കുറഞ്ഞു വന്നതിന് ശേഷം പിന്നെയും അത് റിക്കറന്റ് ആയിട്ട് വരുവാണെങ്കിൽ, ഒന്ന് തല ചരിക്കുമ്പോൾ തന്നെ പിന്നെയും വരിക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മൾ തല ഒന്ന് അനക്കാണ്ട് തന്നെ വെറുതെ ഇങ്ങനെ വന്നോണ്ടേ റിപ്പീറ്റഡ് ആയിട്ട് വന്നോണ്ടേ ഇരിക്കുവാണെങ്കിൽ അപ്പം തന്നെ ഒരു ENT ഡോക്ടറെ കാണേണ്ടതാണ്.
ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നത് തന്നെയാണ്. കാരണം ഡോക്ടർ നേരത്തെ പറഞ്ഞു എക്സസൈസ് ആണ് ഇതിൽ കൂടുതലായിട്ട് വേണ്ടത്, അതിൻ്റെ കൂടെ തന്നെയുള്ള മെഡിസിൻസ് ആണ് നൽകാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഈ കൃത്യമായുള്ളൊരു ചികിത്സ അല്ലെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണോ ഇത്?
ഒരു 90% ഓഫ് the പേഷ്യൻസിനും ഇത് കംപ്ലീറ്റ് ക്യൂർ അല്ലെങ്കിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഈ റീപൊസിഷനിങ് മെനോവേഴ്സിനെ കൊണ്ടും മെഡിസിൻസിനെ കൊണ്ടും കിട്ടാറുണ്ട്. ചില ആൾക്കാരിൽ നമ്മൾ ഈ റീപൊസിഷനിങ് എക്സസൈസസ് ഒക്കെ എത്ര പ്രാവശ്യം ചെയ്താലും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് അതിൽ നിന്ന് കിട്ടാണ്ട് വരുവാണെങ്കിൽ അതിന് നമുക്ക് സർജിക്കൽ മെത്തേഡ്സും ഉണ്ട്. ലാബ്രിന്തെക്ടമി, വെസ്റ്റിബുലർ സെക്ഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് സർജിക്കലി അതിനെ ട്രീറ്റ് ചെയ്യാം. അത് അത്രയും റിക്കറന്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഗതിയിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒന്നും ഫലിക്കാണ്ട് വരുവാണെങ്കിലും അവരെ daily day to day activities എല്ലാം അവരെ ഹാമ്പർ ചെയ്യുവാണെങ്കിൽ മാത്രം ചെയ്യുന്നതാണ് ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ്.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ ഈ എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു. വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമത്തിലൂടെ ഇത് പരിഹാരം കാണാൻ കഴിയുമോ? അതല്ലെങ്കിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള മാത്രം വ്യായാമം ഇതിൽ ഒരു ഫലമായി കാണാൻ സാധിക്കുകയുള്ളൂ?
അല്ല, ഇത് നമ്മൾ റീപൊസിഷനിങ് മെനോവേഴ്സ് മാത്രമാണ് ഡോക്ടർ ചെയ്യേണ്ടത്, ഡോക്ടറിന്റെ പ്രസൻസിൽ ചെയ്യേണ്ടത്. അതാണ് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ളത്. പിന്നെ വെസ്റ്റിബുലർ റീഹാബിലിറ്റേഷൻ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ രോഗിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ എക്സസൈസസും ഉണ്ട്. അത് നമ്മൾ ഡെയിലി ചെയ്യുന്ന, അത് ഡോക്ടർ പറഞ്ഞ് യൂഷ്വലി നമ്മൾ പറഞ്ഞു കൊടുക്കും പേഷ്യൻസിന് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അത് കറക്റ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒരു പരിധി വരെ കൺട്രോൾഡ് ആയിട്ട് പോകാൻ സാധിക്കും. ഈ റിക്കറന്റ് ആയിട്ട് വരുന്നതിന് അതിന്റെ ഒരു ഇന്റൻസിറ്റി അല്ലെങ്കിൽ ഫ്രീക്വൻസി ഒക്കെ കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്.
ഇപ്പോൾ ഇയർ ബാലൻസ് പ്രശ്നമുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇയർ ബാലൻസ് പ്രശ്നങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. നല്ലോണം വെള്ളം കുടിക്കുക, അധികം സ്ട്രെസ്, ആൻസൈറ്റി അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് മാക്സിമം നല്ല പ്രോപ്പർ സ്ലീപ്പ് കൊടുക്കുക, അതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ ഇത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാരിൽ ഈ തലകറക്കം കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വൈറ്റമിൻ ഡി ഇടയ്ക്ക് നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് അത് ലോവർ ലെവലിലാണെങ്കിൽ അതും പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുത്ത് അതിന്റെ ലെവൽസ് ഒക്കെ നോർമലൈസ് ആയിട്ട് വെക്കുക. അങ്ങനെ ഒരു പ്രോപ്പർ നല്ലൊരു ഡയറ്റ്, നല്ല ഉറക്കം, നല്ല ഹൈഡ്രേറ്റ് ആയി നല്ലോണം വെള്ളം കുടിക്കുക, അതൊക്കെ ചെയ്താൽ തന്നെ കുറെയൊക്കെ ഇത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
ഈ ഇയർ ബാലൻസ് പ്രശ്നവും അതുപോലെ തന്നെ സ്ട്രോക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇയർ ബാലൻസ് പ്രശ്നവും സ്ട്രോക്കും തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സ്ട്രോക്കിന്റെ ഒരു ലക്ഷണമായിട്ട് ഈ തലകറക്കം വരാറുണ്ട്, ചില തരത്തിലുള്ള സ്ട്രോക്കിൻ്റെത്. അപ്പോ ഇങ്ങനെ തലകറക്കം കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആൾക്കാർ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്, പിന്നെ അതിന്റെ ഡയഗ്നോസിസ് അതൊക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ അത് വിട്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് സ്ട്രോക്കിൽ പിന്നെ സിവിയർ ആയി കഴിഞ്ഞിട്ടായിരിക്കും അറിയുന്നത്. അപ്പൊ ഫസ്റ്റ് ഒരു സിംറ്റംസിനായി ഗിഡിനെസ്, തലകറക്കമായിരിക്കും. അപ്പൊ തന്നെ MRI scan ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാനും സാധിക്കുന്നതാണ്.
ഇപ്പോൾ ഈ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭക്ഷണശീലം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഒരു ലൈഫ് സ്റ്റൈൽ, അതെല്ലാം കൃത്യമായി തന്നെ നോക്കുക എന്നുള്ളത് തന്നെയാണോ ഇത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്?
അതെ, അതൊക്കെ തന്നെ. വരാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അത് കുറെ അതിൽ വേറെ ഇത് ഫാക്ടേഴ്സ് ഉണ്ട്, ജനറ്റിക് ആയിട്ടുള്ളത്. പിന്നെ ഫീമെയിൽ സെക്സിലാണ് ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത്, മെയിൽസിനെക്കാളും കൂടുതൽ കാണുന്നത് ഫീമെയിൽസിലാണ്. പിന്നെ ഏജിങ് ഒന്നും നമുക്ക് ഒരിക്കലും പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അങ്ങനെ ഉള്ളതല്ല. പക്ഷെ നമ്മൾ പ്രോപ്പർ ആയിട്ട് നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യുക, പിന്നെ നല്ല പ്രോപ്പർ സ്ലീപ്പ് കൊടുക്കുക, അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ കൺട്രോളിൽ വെക്കാൻ പറ്റും.
ശരി, വളരെ നന്ദി ഡോക്ടർ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. എന്തായാലും ഇയർ ബാലൻസ് എന്നുള്ളൊരു പ്രശ്നം അത് ഒരുപാട് ആളുകൾക്ക് അത് വരുന്ന, അല്ലെങ്കിൽ അവർ എല്ലാവർക്കുമുള്ള ഒരു രോഗം തന്നെയാണ്, രോഗാവസ്ഥ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. വളരെ നന്ദി ഡോക്ടർ പങ്കെടുത്തതിന്. ഡോക്ടർ here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.